ഇന്നലെ മുതൽ തന്നെ ഒരുപാട് Bigg Boss റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പേജുകളിലടക്കം വന്നൊരു വാർത്തയാണ് ശ്രീതു Bigg Boss വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ അത് ചിലപ്പോൾ സത്യമായിരിക്കാം, എനിക്ക് അങ്ങനെ കൺഫേം ആയിട്ടുള്ള ഇൻഫർമേഷനൊന്നും കിട്ടിയിട്ടില്ല. മേ ബി പുറത്തായിരിക്കാം. ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കാനുള്ള പോസിബിലിറ്റി നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സംഭവിച്ചിരിക്കാം. എന്തായാലും കൺഫർമേഷനൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല. അപ്പോൾ കുറേ പേര് എനിക്കിങ്ങനെ കുറേ വീഡിയോകളും അതുപോലെ തന്നെ ഒരുപാട് ഇൻസ്റ്റഗ്രാം സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ പലരും ജെന്യുവൻ ആയിട്ടുള്ള ഇത്തരം കണ്ടന്റുകൾ ചെയ്യുന്ന സോഴ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോൾ ശ്രീതു പുറത്തായിരിക്കാം എന്ന് തന്നെയാണ്. ഇനി വേറൊരു കാര്യം പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്നത്, ശ്രീതു പുറത്തായി കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ വോട്ടും കൂടെ അർജുന് കിട്ടും, അതോടുകൂടി പിന്നെ അർജുനും ഭയങ്കരമായിട്ട് വോട്ട് ഷെയർ കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള പോസിബിലിറ്റി ഞാൻ കാണുന്നില്ല. കാരണം എപ്പോഴും പറയുന്നത് പോലെ കമ്മ്യൂണിറ്റി പോളുകൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രേക്ഷകരുടെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഒപ്പീനിയനാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, summer media channel Bigg Boss content മാത്രം ചെയ്യുന്ന ചാനലാണ്. സോ ഇത് ആരെങ്കിലുമൊക്കെ ഈ ചാനലിനകത്തുണ്ടെങ്കിൽ മെജോറിറ്റി ആൾക്കാരും Bigg Boss റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഉള്ളത്. മാത്രമല്ല ബിഗ് ബോസിന്റെ റെഗുലർ ആയിട്ടുള്ള വ്യൂവേഴ്സാണ്, എല്ലാ സീസണും കാണുന്ന ആൾക്കാരാണ്, വോട്ട് ചെയ്യുന്നവരാണ്. അതാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി പോളുകൾക്കകത്ത് വോട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിലും പോയി വോട്ട് ചെയ്യുന്നത്. ഇന്നലെ ഈ പറഞ്ഞ അർജുൻ ശ്രീതു കോംബോയ്ക്ക് എത്ര വോട്ട് കിട്ടുമെന്ന് അറിയാൻ കൂടി വേണ്ടി തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റി പോൾ ഇട്ടിരുന്നു. സോ അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ പ്രേക്ഷകർ കാണുന്നത്. പതിമൂന്ന് ശതമാനം വോട്ട് മാത്രമേ അർജുനും ശ്രീതുവും കൂടെ ഒന്നിച്ചാൽ പോലും കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശ്രീതുവിന് വലിയ വോട്ടൊന്നുമില്ല. ഈ നമ്മളീ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെ കുട്ടക്കണക്കിന് വോട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ സംശയിച്ചിരുന്നതിൻ്റെ കാരണം അൻസിബ ശ്രീതു നിൽക്കുമ്പോൾ പുറത്തായതുകൊണ്ടാണ് അർജുൻ്റെ വോട്ടുകൾ വളരെയധികം സ്പ്ലിറ്റായി പോവുകയും അതൊരു പരിധി വരെ ശ്രീതുവിനും കൂടി കിട്ടിയിട്ടുമുണ്ടെന്ന് വേണം കരുതാൻ. പിന്നെ കുറച്ചൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് മേ ബി കിട്ടിയിരിക്കാം. പക്ഷെ ഇന്നിപ്പോൾ ശ്രീതു എവിക്റ്റ് ആയെന്നും കൂടി അറിയുമ്പോൾ അത്ര വലിയ വോട്ട് ഷെയർ ശ്രീതുവിന് ഇല്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശ്രീതു അർജുൻ്റെ കൂടി ഹെൽപ്പോടെയാണ് ഇത്രയും ദിവസമെങ്കിലും അവിടെ നിന്നത്. ആ കോംബോ ഇല്ലെങ്കിൽ ഇതിന് മുന്നേ പുറത്തു പോയേനെ. അപ്പോൾ അതുകൊണ്ട് ശ്രീതുവിൻ്റെ വോട്ട് ഒരുപാടൊന്നും അർജുനും അറിയാനൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതിൽ അതിനകത്ത് വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. മുൻപ് കിട്ടിയ ഈ പറയുന്ന ആർക്കാണ് പ്രേക്ഷകർ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കിട്ടിയൊരു റിസൾട്ട് ഇപ്പം നമുക്ക് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. അർജുനും ശ്രീതുവിനും വലിയൊരു വോട്ട് ഷെയറിൽ ചേഞ്ചും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ശ്രീതു പുറത്തായെന്നും പറഞ്ഞ് അർജുന് വോട്ട് ഷെയറിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടാകാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.